ഗസ ഐക്യദാർഢ്യത്തിൽ I C C വിലക്ക് നേരിട്ട സഹതാരം ഉസ്മാൻ ഖവാജക്ക് പിന്തുണയുമായി ആസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് രംഗത്ത്. പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള മാനുഷിക സന്ദേശങ്ങൾ കളിക്കളത്തിൽ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് അന്താരാഷ്ട്ര cricket council Australian cricket ബോർഡിനെ അറിയിച്ചിരുന്നു. എന്നാൽ മത്സരത്തിൽ കറുത്ത armband ധരിച്ചാണ് khawaja ഗ്രൗണ്ടിലിറങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് കമ്മിൻസ് പിന്തുണ പരസ്യമാക്കിയത്. തന്റെ വിശ്വാസത്തിനും ബോധ്യങ്ങൾക്കുമൊപ്പമാണ് khawaja നിലകൊള്ളുന്നത് എന്നും അത് മാന്യമായി പ്രകടിപ്പിക്കുകയാണ് ചെയ്തതെന്നും കമ്മിൻസ് അഭിപ്രായപ്പെട്ടു. മാർനസ് ലബുഷൈൻ തന്റെ ബാറ്റിൽ ബൈബിൾ വാക്യവുമായി ബന്ധപ്പെട്ട കഴുകന്റെ ചിഹ്നം ഉപയോഗിച്ചതും usman khawaja സമാധാന സന്ദേശമായ പ്രാവിന്റെ ചിഹ്നം ഉപയോഗിച്ചതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നില്ല എന്നും ഓസീസ് ക്യാപ്റ്റൻ പറഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് usman khawaja നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മുൻപ് ചില താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നും I C C അന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ലെന്നും അതിനാൽ തനിക്കെതിരായ നടപടി അന്യായമാണെന്നും താരം വ്യക്തമാക്കി. സ്വാതന്ത്ര്യം മനുഷ്യാവകാശമാണ്, എല്ലാ ജീവിതവും തുല്യമാണ് തുടങ്ങിയ സന്ദേശങ്ങൾ അടങ്ങിയ ഷൂ ധരിച്ച് കളത്തിലിറങ്ങാനാണ് khawaja തീരുമാനിച്ചിരുന്നത്. എന്നാൽ താരത്തിന്റെ നീക്കം രാജ്യാന്തര cricket കൗൺസിൽ തടയുകയായിരുന്നു. പാകിസ്ഥാനെതിരായി cricket പരമ്പരയ്ക്ക് മുന്നോടിയായാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഫലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിച്ചുള്ള സന്ദേശങ്ങൾ അടങ്ങിയ ഷൂ ധരിച്ച് കളിക്കാൻ താരം നേരത്തെ താല്പര്യം അറിയിച്ചിരുന്നു. എന്നാൽ I C C ഇടപെട്ട് ഇത് തടയുകയായിരുന്നു. രാഷ്ട്രീയ മതവംശീയ ഉള്ളടക്കങ്ങൾ കളിക്കിടയിൽ പ്രദർശിപ്പിക്കരുത് എന്ന് I C C ചട്ടമുണ്ടെന്ന് കാണിച്ചാണ് നടപടി. ഇതിനോട് പ്രതിഷേധമെന്നോണം നഗ്നപാതനായാണ് മത്സരത്തിന് മുമ്പ് khawaja സെവൻ cricket എന്ന ചാനലിന് അഭിമുഖം നൽകിയത്. താൻ മുതിർന്നയാളാണെന്നും ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കി. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും എക്കാലവും അതേ നിലപാടായിരിക്കുമെന്നും khawaja കൂട്ടിച്ചേർത്തു. മുൻപ് ചിലതൊക്കെ I C C അനുവദിച്ചിട്ടുണ്ട്. ചില കളിക്കാർ ഇങ്ങനെ പലതും ചെയ്തിട്ടും I C C തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ സമയത്തവർ എനിക്കെതിരെ വന്നത് അന്യായമായാണ് തോന്നുന്നത് എന്നും usman khawaja കൂട്ടിച്ചേർത്തു. I C C ചട്ടം ലംഘിച്ച് ഷൂസ് ധരിച്ച് കളിക്കാനിറങ്ങിയിരുന്നെങ്കിൽ ഖവാജയെ മത്സരങ്ങളിൽ നിന്ന് വിലക്കുമായിരുന്നു. കൂടാതെ മാച്ച് ഫീയുടെ എഴുപത്തിയഞ്ച് ശതമാനം താരം പിഴയായി അടക്കേണ്ടി വരികയും ചെയ്യും. നേരത്തെ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള വിജയം ഗസയിലെ സഹോദരി സഹോദരന്മാർക്ക് സമർപ്പിച്ച് പാക് ബാറ്റർ മുഹമ്മദ് റിസ്വാൻ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എക്സിലൂടെയാണ് താരം വിജയം ഫലസ്തീന് സമർപ്പിച്ചത്. cricket ലോകകപ്പ് ഫൈനലിൽ ഫലസ്തീന് പിന്തുണയുമായി ഒരു ആരാധകൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയതും വലിയ ചർച്ചയായിരുന്നു.